സാമ്പത്തിക ശാസ്ത്രതന്ത്രപരമായ മേഖലകളിൽ ബ്രൂണൈയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ബ്രൂണൈ സുൽത്താൻ ഉരിക്കെ വിരിന്ദിനെടേം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഹാരത്തി ആക്ട് ഈസ് പോളിസി ഓർ ഇൻഡോ പസഫിക് വിഷൻ മേ ബ്രൂണൈ കാ മഹത്വപൂർണ സാझेदार ഹോനാ യെ ഹമാരേ ലിയ ഉജ്വൽ ഭവിഷ്കി ഗാരണ്ടി ഹൈ. हम एक दूसरे की भावनाओं का सम्मान करते हैं मुझे विश्वास है कि मेरी इस यात्रा से और हमारी चर्चाओं से आने वाले समय के लिए हमारे संबंधों को स्ट्रैटेजिक दिशा मिलेगी एक बार फिर इस अवसर पर मैं आपका हृदय से बहुत बहुत आभार व्यक्त करता हूं योर मैजिस्ट्री आपके भावपूर्ण शब्द गर्म जोशी भरे स्वागत और आतिथ्य सत्कार के लिए मैं आपको और पूरे शाही परिवार का हृदय से आभार व्यक्त करता हूं കൃഷി വ്യവസായം ആരോഗ്യം സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലുള്ള സഹകരണത്തിനാണ് ഊന്നൽ നൽകുന്നത് ഊർജ്ജ മേഖലയിൽ ദീർഘകാല സഹകരണത്തിന് ഇരുരാജ്യങ്ങളിലെയും തലവന്മാർ ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു ഇരു ഇരുരാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് നയതന്ത്ര ബന്ധത്തിന്റെ സത്ത ഇന്ത്യയും ബ്രൂണയും തമ്മിൽ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധമുണ്ട് പങ്കാളിത്തത്തിന് തന്ത്രപരമായ ദിശാബോധം നൽകുന്നതിന് എല്ലാ വശങ്ങളെക്കുറിച്ചും സമഗ്രമായ ചർച്ച നടത്തിയതായും പ്രധാനമന്ത്രി പറഞ്ഞു ഊഷ്മളമായ വരവേൽപ്പിനും ആതിഥ്യമര്യാദയ്ക്കും പ്രധാനമന്ത്രി രാജകുടുംബത്തോട് നന്ദി അറിയിച്ചു നേരത്തെ ബ്രൂണെ പ്രധാനമന്ത്രി സുൽത്താൻ ഹാജി ഹസൻ ബോൾക്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു കൂടിക്കാഴ്ചയോടനുബന്ധിച്ച് നടന്ന പ്രതിനിധിതല ചർച്ചയിൽ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ധാരണാപത്രങ്ങളിൽ ഇരുരാജ്യങ്ങളും ഒപ്പുവച്ചു ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണയിൽ ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തുന്നത് ബന്ദർ സെരി ബഗവാനിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ പുതിയ ചാൻസലറുടെ ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നിർവഹിച്ചു ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ചു തുടർന്ന് ബ്രൂണയിലെ ഒമർ അലി സെയ്ഫുദ്ദീൻ പള്ളിയും പ്രധാനമന്ത്രി സന്ദർശിച്ചു സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സിംഗപ്പൂരിലേക്ക് യാത്ര തിരിച്ചു സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി സിംഗപ്പൂരിൽ ആറു വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി സിംഗപ്പൂർ സന്ദർശിക്കുന്നത് ഇരുരാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് നേരത്തെ നരേന്ദ്രമോദി പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു